R D X സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. നിർമ്മാണത്തിനായി ആറ് കോടി രൂപ നൽകി ലാഭവിഹിതം നൽകാമെന്ന ഉറപ്പ് പാലിച്ചില്ല എന്ന പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. അലി അക്ബർ ഷാ നൽകും ആ വിവരങ്ങൾ. അലി, ഏറെ ഹിറ്റായ ഒരു സിനിമയാണ്, പക്ഷേ അതിന് പിന്നാലെ ഇത്തരത്തിൽ സഹനിർമ്മാതാക്കൾ ആരോപണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോൾ അത് കേസിലെത്തിയിരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നിർമ്മാതാവായ സോഫിയ പോൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
വിനീത, തൃപ്പൂണിത്തുറ സ്വദേശിനിയായ അഞ്ജന എബ്രഹാമിന്റെ പരാതിയിലാണിപ്പോൾ R D X സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇത്തരത്തിലൊരു കേസെടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറ പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരാതി അനുസരിച്ച് ആറ് കോടി രൂപയാണ് അഞ്ജന എബ്രഹാം ഈ സിനിമയുടെ നിർമ്മാണത്തിനായി മുടക്കിയത്. ഈ ലാഭവിഹിതത്തിന്റെ മുപ്പത് ശതമാനം തിരിച്ചു നൽകാമെന്ന വാക്കിന്റെ പുറത്തായിരുന്നു ഈ ആറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷേ ഈ ലാഭവിഹിതം നൽകാതെ ഈ നിർമ്മാതാക്കൾ വഞ്ചിച്ചു എന്നാണ് ഈ പരാതിയിൽ എഫ് I ആറിൽ കൃത്യമായി പറയുന്നത്. ഇതിൽ പേരെടുത്ത് ഈ പരാതി നൽകിയിരിക്കുന്നത് രണ്ടുപേർക്കെതിരെയാണ്. ആർ ഡി എക്സിന്റെ നിർമ്മാതാക്കളായ സോഫിയ പോൾ, അതുപോലെ തന്നെ ജെയിംസ് പോൾ. ഈ രണ്ടുപേരുടെ പേരിലാണ് ഇപ്പോൾ നിലവിൽ എഫ് I R ഇട്ടിരിക്കുന്നത്. തൃപ്പൂണിത്തുറ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അഞ്ജന എബ്രഹാം ഈ പരാതിയുമായി വന്നപ്പോൾ തന്നെ മറുഭാഗത്തിന്റെ വിശദീകരണം കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. അവരുടെ കൂടി വിശദീകരണം കേട്ട ശേഷം ഇതിലൊരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ ശേഷമാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എഫ് I R ഇട്ടിരിക്കുന്നത്. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.